നമസ്കാരം. ഭീകരവാദ ആശയങ്ങൾ പ്രചരിപ്പിക്കുകയും രാജ്യദ്രോഹ കുറ്റത്തിന് പിടിയിലാവുകയും ചെയ്ത ബംഗാൾ സ്വദേശികളായ മൂന്ന് യുവാക്കളെ മരണം വരെ ജീവപര്യന്ത തടവിന് ശിക്ഷിച്ചു. ഗുജറാത്തിലെ രാജ്കോട്ടിലുള്ള additional sessions judge I B പത്താനാമാണ് തടവ് ശിക്ഷയ്ക്കൊപ്പം പതിനായിരം രൂപ വീതം പിഴയും ചുമത്തിയത്. നിരോധിത സംഘടനയായ അൽ ഖ്വയ്ദയുടെ ഉപവിഭാഗമായ അൻസാർ ഗസ്വത്തുൽ ഹിന്ദിൽ ചേരുന്നതിനായി പ്രതികൾ കശ്മീരിലേക്ക് പോകാൻ ഗൂഢാലോചന നടത്തിയതായി കോടതി നിരീക്ഷിച്ചു. യുവാക്കളെ ജിഹാദിനെ പ്രേരിപ്പിക്കുകയും ചെയ്തു പ്രതികൾ. ഇന്ത്യയിൽ ശരിയത്ത് നിയമം സ്ഥാപിക്കുക, രാജ്കോട്ടിലെ മുസ്ലിം യുവാക്കളെ ജിഹാദിൽ പങ്കെടുക്കാൻ റിക്രൂട്ട് ചെയ്യുക എന്നിവയായിരുന്നു ഇവരുടെ ഗൂഢാലോചനയുടെ ലക്ഷ്യമെന്നും കോടതി ചൂണ്ടിക്കാട്ടി. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നതിനായി പ്രതികൾ ഒരു പിസ്റ്റളും പത്ത് വെടിയുണ്ടകളും സംഘടിപ്പിച്ചതായി കോടതി വ്യക്തമാക്കി. ഇവരെ നിയന്ത്രിച്ചിരുന്ന മുസമ്മിൽ എന്നയാൾ വാട്സപ്പിൽ ഫോട്ടോകൾ അയച്ചതിനെ തുടർന്ന് ആയുധത്തിനായി ഇവർ പതിനായിരം രൂപ നൽകി. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പ്രതികളെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് അഹമ്മദാബാദ് ഭീകരവിരുദ്ധ സ്ക്വാഡ് അറസ്റ്റ് ചെയ്തത്. റാഹെ ഹിദായത് എന്ന ടെലിഗ്രാം ഗ്രൂപ്പിലും ഇവർക്ക് പങ്കുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മുപ്പത്തിയൊന്നിന് രാജ്കോട്ട് റെയിൽവേ സ്റ്റേഷനിലെ പാഴ്സൽ ഓഫീസിനടുത്തു നിന്നാണ് ബർദ്വാൻ ജില്ലക്കാരനായ അബ്ദുൾ ഷുക്കൂർ അലി ഷെയ്ഖ്, ഹൂഗ്ലി ജില്ലക്കാരനായ അമൻ സിറാജ് മാലിക് എന്നീ രണ്ട് പ്രതികളെ എ ടി എസ് അറസ്റ്റ് ചെയ്തത്. അബ്ദുൾ ഷുക്കൂറിൽ നിന്ന് ഒരു പിസ്റ്റളും വെടിയുണ്ടകളും ലഭിച്ചു. അമൻ മാലിക്കിൽ നിന്ന് ഒരു മൊബൈൽ ഫോണും സിം കാർഡുകളും പിടിച്ചെടുത്തു. ചോദ്യം ചെയ്യലിൽ മൂന്നാം പ്രതിയായ ബർദ്വാൻ ജില്ലക്കാരനായ ഷക്നവാസ് എക് ഷാഹിദിനെ രാജ്കോട്ടിലെ സോണി ബസാറിലെ ഒരു കെട്ടിടത്തിൽ നിന്നാണ് കണ്ടെത്തിയത്. അതേ വർഷം മെയ്യിൽ അഹമ്മദാബാദിൽ അനധികൃതമായി താമസിച്ചിരുന്ന നാല് ബംഗ്ലാദേശികളെ അറസ്റ്റ് ചെയ്യുകയും അൽ ഖ്വയ്ദ ശൃംഖലയെ തകർക്കുകയും ചെയ്തതിന് പിന്നാലെയായിരുന്നു ഇവരുടെ അറസ്റ്റ്. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ സെക്ഷൻ നൂറ്റി ഇരുപത്തിയൊന്ന് എയ്ക്ക് പുറമെ ആയുധ നിയമത്തിലെ സെക്ഷൻ ഇരുപത്തിയഞ്ച് ഒന്ന് ബി, ഇരുപത്തിയേഴ് എന്നിവ പ്രകാരമുള്ള കുറ്റങ്ങൾക്ക് ഏഴ് വർഷത്തെ കഠിന തടവിനും കോടതി ശിക്ഷിച്ചു. ശിക്ഷകൾ ഒരുമിച്ച് അനുഭവിച്ചാൽ മതി.